ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ ശ്ലോകം പതിനൊന്നാമത്തെ പാഠം. തതഃകലൗ സംപ്രവൃത്തേ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധനോ ബുദ്ധോ നാംന അജനസുത കീകടേഷു ഭവിഷ്യതി. തതഃ അതിനുശേഷം കലൗ കലിയുഗത്തിൽ സംപ്രവൃത്തേ പ്രവൃത്തി നന്നായിട്ട് ചെയ്യുക എന്ന് സംപ്രവൃത്തി സംപ്രവൃത്തി അത് ചെയ്യാനായിട്ട് സുരദ്വിഷാം ദേവന്മാരുടെ ശത്രുക്കൾ, സാത്വികത എവിടെയാണോ നഷ്ടം വരുന്നത് അവർക്കെതിരായിട്ട് സമ്മോഹായ അവരെ മോഹിപ്പിക്കുക എന്ന ഒരു പ്രവൃത്തി ചെയ്യാനായിക്കൊണ്ട് ബുദ്ധ നാംന ബുദ്ധൻ എന്ന പേരോടുകൂടിയ അജനസുത അജനന്റെ പുത്രനായിക്കൊണ്ട് കീകടേഷു കീകട രാജ്യത്തില് ഭവിഷ്യതി ഭവിക്കും. ഇരുപത്തിയൊന്നാമത്തേത് ബുദ്ധൻ എന്ന പേരിൽ ശ്രീബുദ്ധൻ എന്ന പേരിൽ അവതരിച്ചു, അവതരിക്കും. അപ്പം അവതരിക്കൽ കഴിഞ്ഞു. അപ്പോൾ ആയിരം കൊല്ലത്തിന് ശേഷം ആണ് എന്ന് വ്യാഖ്യാതാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആയിരം കൊല്ലം എന്ന് വെച്ചാൽ സൂതൻ ശൗനകനോട് പറയുകയാണ്. അപ്പോൾ അത് ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന സത്രമായതുകൊണ്ട് അതിനുശേഷം എന്ന് വ്യാഖ്യാതാവ് വ്യാഖ്യാനിച്ചു, അത്രയേ ഉള്ളൂ. തതഹ കലൗ സംപ്രവൃത്തേ, ഈ തതഹ അതിനുശേഷം കലൗ കലിയുഗത്തില് സംപ്രവൃത്തി നല്ല പ്രവൃത്തികൾ ചെയ്യാനായിട്ട് നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് സതുദ്ദേശത്തോടു കൂടിയിട്ട് സമ്മോഹായ എല്ലാവരെയും നന്നായിട്ട് മോഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സുരദ്വിഷാം സുരദ്വിഷന്മാരായിട്ടുള്ള ദ്വേഷിക്കുക, സുരന്മാരെ ദ്വേഷിക്കുക എന്നുവെച്ചാൽ ഈ ദേവന്മാരോട് ദേഷ്യം, അത് അസുരന്മാർക്കാണ്ടാവുക. അപ്പോൾ സാത്വികത നഷ്ടപ്പെടുക, അങ്ങനെയുള്ള സമയത്താണ് ഈ ദേവന്മാരോട് ദേഷ്യം. ഭാഗവതന്മാരൊക്കെ സ്വതേ ദേവന്മാരാണ്. ബ്രാഹ്മണര്, ഭാഗവതന്മാര്, ഭക്തന്മാര് ഒക്കെ, ഭക്തന്മാര് ഇപ്പോൾ ഭാഗവതന്മാർ മാത്രമല്ല, ശാക്തേയരുണ്ട്, വൈഷ്ണവർ, ശൈ ശൈവരുണ്ട്, അപ്പോൾ സൗര സൗരരുണ്ട്, ഗാണപത്യരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകമാണ്, അവരൊക്കെ ഭക്തന്മാരാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ സാത്വികതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വിരോധം ചെയ്യുന്നവർ അവരെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അതാണ് സമ്മോഹായ സുരദ്വിഷ. അത് നന്നായിട്ട് ചെയ്യാം. അതെന്തിനു വേണ്ടിയിട്ടാണ് അവരെ മോഹിപ്പിക്കുന്നത്? ഒന്നുകിൽ അവർക്ക് നല്ല മാർഗത്തിലേക്ക് വരാം, അതല്ലെങ്കിൽ ഈ സജ്ജനങ്ങൾക്ക് അതിൻ്റെ ഒരു സംരക്ഷണം കിട്ടണം. അതിനു വേണ്ടിയിട്ട് ബുദ്ധൻ എന്ന് പേരിട്ട് ബുദ്ധ ബുദ്ധൻ നാംന എന്ന് പേരോടുകൂടിയ അജനസുതഹ അജനൻ എന്ന പേരായിട്ടുള്ള രാജാവിൻ്റെ മകനായിട്ട് കീകടേഷു കീകടം എന്ന രാജ്യത്തില് ഭവിഷ്യതി ഭവിക്കും. അപ്പം അത് ഭവിക്കൽ കഴിഞ്ഞു.
എന്താ എങ്ങനെ എന്നുള്ളതൊന്നും ഇപ്പോൾ നോക്കണ്ട. അത് ബുദ്ധൻ ജനിച്ചു, ഒരുപക്ഷെ നമ്മുടെ ശ്രീബുദ്ധൻ തന്നെ ആവാം. ബുദ്ധമതം ജൈനമതം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതേപോലെയുള്ള ഒരു അവതാര പുരുഷൻ ഉണ്ടായി. തതഃ കലൗ സംപ്രവൃത്തേ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധനോ ബുദ്ധോ നാംന അജനസുത കീകടേഷു ഭവിഷ്യതി. അവിടെ ഭാവി കാലത്തിലാണ് ഭവിഷ്യതി എന്ന് പറയുന്നത്. ഇനി ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം. അഥാസൗ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണു യശസോ നാംനാ കൽക്കിർജഗൽപതി. ഇനി അതിനുശേഷം അഥ പിന്നെ അസൗ ജഗൽപതി, ഇതേ ഈ ജഗത്തിന്റെ പിതാവ്, ജഗത്തിന്റെ നാഥൻ ഭഗവാൻ വിഷ്ണു യുഗസന്ധ്യായാം കലിയുഗത്തിന്റെ അവസാനത്തില് കൃതയുഗത്തിന്റെ തുടക്കത്തില് രാജസു രാജാക്കന്മാര് ദസ്യുപ്രായേഷു ക്ഷത്രിയര് ഭരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ തമോ ഗുണവും രജോ ഗുണവും മറ്റുള്ളവനെ ബുദ്ധിമുട്ടിക്കുക, അവരെ കൊല്ലുക, അവരുടേത് കക്കുക, കവരുക, ഇങ്ങനെ ചെയ്യുന്ന ആ ഒരു രാജാക്കന്മാരാണ് ഇനി ഭാവിയിൽ വരിക. കള്ളന്മാരെ പോലെ ദസ്യുപ്രായേഷു, ദസ്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്നാ. അപ്പോൾ കള്ളന്മാരെ പോലെ ആയാൽ വിഷ്ണു യശസഹ, വിഷ്ണു യശസ് എന്ന് പേരുള്ള ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് വിഷ്ണു യശസഹ, വിഷ്ണു യശസ്സിൽ നിന്ന് നാംന കൽക്കി കൽ കൽക്കി എന്ന പേരിൽ ജനിത, ജനിക്കും ഭാവിയിൽ. അപ്പം അത് നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വർഷം വേണം. അപ്പം അതിൽ അയ്യായിരത്തി ഇരുന്നൂറ് വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇനി ബാക്കിയുള്ള വർഷങ്ങൾ വേണം. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ട് മൈനസ് അയ്യായിരം, അപ്പോൾ നാല് ലക്ഷത്തി ഇരുപത്തേഴ്. അപ്പോൾ നാല് ലക്ഷത്തി ഇരുപത്തി ഇരുപത്താറായിരം കൊല്ലത്തിന് ശേഷം നമുക്ക് ചിന്തിക്കാം എന്ത്, കൽക്കിയുടെ അവതാരം. അപ്പോൾ ഇപ്പോഴത്തെ ഒന്നും നോക്കണ്ട, അന്നൊക്കെ നമ്മൾ ഈ നമ്മുടെ തള്ളവിരലിൻ്റെ വലിപ്പേ ഉണ്ടാവുള്ളൂ എന്നാണ് അന്നത്തെ മനുഷ്യന്മാർ. അപ്പം അത്രയും കൂടുതൽ വ്യത്യാസം ഉണ്ടാവും. ആയിക്കോട്ടെ. ഭഗവാൻ ഇവിടെ അഥ അസൗ, അതിനുശേഷം അതേ ഭഗവാൻ തന്നെ അസൗ അദ്ദേഹം തന്നെ എന്നുള്ള നിലയ്ക്കാണ്. യുഗസന്ധ്യായാം, യുഗത്തിൻ്റെ സന്ധ്യ, രണ്ട് യുഗങ്ങൾ തമ്മിൽ ചേരുന്നതായിട്ടുള്ള ആ ഒരു സമയത്തെ സന്ധ്യ എന്ന് പറയും. അപ്പോൾ അവിടെ യുഗസന്ധ്യയാണ്. യുഗസന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുഗത്തിൻ്റെ ഏറ്റവും അവസാനം, കലി കല കലിയുഗമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കലിയുഗത്തിൻ്റെ അവസാനം കൃതയുഗം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ദസ്യുപ്രായേഷു കള്ളന്മാരെ പോലെ, ഒക്കെ കള്ളന്മാർ തന്നെ, ദസ്യുപ്രായേഷു അങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നതായിട്ടുള്ള രാജസു ഭരിക്കുന്നവരായിട്ടുള്ള ക്ഷത്രിയർ രാജാക്കന്മാർ. ഇപ്പോൾ ക്ഷ ക്ഷത്രിയ കുലം എന്നുള്ളതല്ല, ഭരിക്കുന്നവരെ എന്ന് കൂട്ടിയാൽ മതി. ഇപ്പം നമ്മൾ രാജ്യം ഭരിക്കുന്നവരെ, പിന്നെ സ്റ്റേറ്റ്, ഇപ്പോൾ രാഷ്ട്രം, സ്റ്റേറ്റ് അങ്ങനെയല്ലേ വ്യത്യാസമല്ലേ, സംസ്ഥാനം, അതേപോലെ ജില്ല, അതിൻ്റെ താഴെ ഈ പഞ്ചായത്തുകൾ, പിന്നെ ഗ്രാമപ്രദേശങ്ങൾ, ഇവരൊക്കെ ഭരിക്കുന്നവർക്കൊക്കെ വ്യത്യാസമുണ്ട്. ചില മറ്റേ എല്ലാറ്റിനും ഉണ്ട് ഒരു സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഭരണമാണ്, എല്ലാറ്റിലും ഉണ്ട്. അത് ഒരു ക്ലബ്ബായാലും ഉണ്ടെന്നർത്ഥം. ഒരു വായന നടത്തുമ്പോൾ അവിടെ ഉണ്ടാവും ഈ ഒരു ഭരണ സംവിധാനം. അപ്പോൾ അവർക്ക് എന്തേ ഉണ്ടാവാകൂ? ഒരിക്കലും മറ്റുള്ളവരുടെ ഒന്നും കക്കരുത്, കളവ് ചെയ്യരുത്. ഞാൻ പറയാറുണ്ട് സാധാരണ, ഈ പ്രവർത്തിക്കുന്നവർ അവർക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വായനയ്ക്കുണ്ടായത് വരുമാനമില്ലാത്ത അന്നന്നത് പണിയെടുത്താൽ മാത്രമേ ജീവിക്കാന്നുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, അവർ കമ്മിറ്റി സെക്രട്ടറിയും പ്രസിഡന്റോ അല്ലെങ്കിൽ അങ്ങനെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരാ. അപ്പോൾ അവർക്ക് ഇതിന് വേണ്ടിയിട്ടൊരു അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം വായന സമയത്തും പിന്നെ അതിൻ്റെ മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്ക് ഞാൻ എന്തെങ്കിലും പൈസ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് സമ്മതമായില്ല. കാരണം അവർ കമ്മിറ്റിയിലുള്ളവരാണ്, അവർക്ക് പൈസ വേണ്ടാന്നാ. അപ്പം അങ്ങനെയല്ല, അവർക്ക് പൈസ കൊടുക്കണം. സാമ്പത്തിക ഭദ്രത ഉള്ളവർക്ക് അവർ സേവനമായിട്ട് ചെയ്തോട്ടെ. അതേപോലെ തന്നെ ഇവർക്ക് പണിയില്ല, പണിയില്ലാത്ത ദിവസമോ അതല്ലെങ്കിൽ പണി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്തോ ചെയ്യുന്നതിന് പൈസ കൊടുക്കണ്ട. പക്ഷെ അല്ലാത്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, പകുതി കൂലിയെങ്കിലും കൊടുക്കണം. കാരണം ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിയുമല്ലോ. അപ്പോൾ എൻ്റെ പക്ഷം അങ്ങനെയാണ്. ഞാൻ എല്ലാവരെയും ഈ വിഷമം വരാത്ത രീതിയിൽ അവരെ സഹകരിക്കണം എന്നുള്ള അഭിപ്രായമാണ്. ധാരാളം സാമ്പത്തികമുള്ള പിശുക്കന്മാരുണ്ട്. അവരിൽ നിന്ന് എന്തൊക്കെ ഊറ്റാൻ പറ്റുക ഒക്കെ ഊറ്റണം. അവർ കള്ളത്തരം കാണിച്ചു കൊണ്ടിരിക്കുന്നവരാ. അപ്പോൾ അതുപോലെയല്ല, ഇത് ഈ കള്ളത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലാണ്. അങ്ങനെയുള്ള കള്ളന്മാരായിരിക്കും ഭാവിയിൽ മൊത്തം വരിക. അതാണ് നമുക്കിന്ന് എല്ലാ ദിക്കിലും അറിയാറ്. കളവുകൾ, പ്രത്യക്ഷ കളവ്, പരോക്ഷ കളവ്, ഇത് അംഗീകരിക്കപ്പെട്ട കളവ്, ഇങ്ങനെയൊക്കെ ഉണ്ടേ. അപ്പോൾ ദസ്യുപ്രായേഷു രാജസു, ഇന്ന് തന്നെ ഇപ്പൊ കലികാലം തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ഇങ്ങനെയാണ്. അപ്പൊ ഇനി ഭാവിയിൽ എങ്ങനെയാവും? ജനിതാ വിഷ്ണു യശസഹ നാംന കൽക്കിർ ജഗൽപതി. പണ്ട് പ്രൈവറ്റ് മേഖലയിൽ അഴിമതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രൈവറ്റ് മേഖലയും മറ്റേ ഈ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവിടെയും പല ദിക്കിലും ചിലപ്പോൾ അഴിമതി ഉണ്ടാവാം എന്നുള്ളവരത്തിലെത്തി. അതാണ് അഥാ അസൗ അഥ അസൗ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിത വിഷ്ണു യശസഹ നാംന കൽക്കിഹി ജഗൽപതി.
അഥാസൗ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണു യശസോ നാംനാ കൽക്കിൽ ജഗൽപതി. അവതാരാഹ്യ അസംഖ്യേയ ഹരേഹേ സത്വനിധേർദ്വിജാ യഥാ വിദാസിന കുല്യ സരസസ്യു സഹസ്രശാം. അവതാരാഹ ഹി അസംഖ്യേയ, അവതാരങ്ങൾ അസംഖ്യങ്ങളാണ്, എത്ര എത്രയൊന്നും പറഞ്ഞാൽ പറ്റില്ല, അത്രയും കൂടുതലുണ്ട്. ഹരേഹേ, ഈ ഭഗവാൻ ഹരിയുടെ സത്വനിധേഹേ ദ്വിജാഹ, സാ സത്വനിധിയാണ്, അങ്ങനെയുള്ള ദ്വിജാഹ ഈ ബ്രാഹ്മണര്. അതേപോലെ യഥാവിദാസിനഹ കുല്യാഹ സരസഹ സ്യു സഹസ്രശ. ഇവിടെ സ ഈ ദ്വിജാഹ ഈ ബ്രാഹ്മണരെ, മറ്റേ സാത്വിക ബോധമുള്ള ശൗനകാദി മഹർഷിമാരെ എന്ന് സൂതൻ സംബോധന ചെയ്യാണ്. ബ്രാഹ്മണരെ, സത്വനിധേഹേ ഈ സത്വഗുണത്തിന്റെ ഇരിപ്പിടമായിട്ടുള്ള ഹരേഹേ, ഭഗവാനും അതേപോലെ സാത്വികതയുടെ നിധിയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഹരിയുടെ അവതാരാഹ, ഈ അവതാരങ്ങൾ മുഴുവൻ അവിദാസിനഹ, ക്ഷയിക്കുക എന്ന പരിപാടിയില്ല. അതായത് എത്രയായാലും അതിന് നിർത്താൻ കഴിയില്ല. അവിദാസിനഹ, ചെലവഴിക്കാൻ പറ്റില്ല. അവ്യയഹ, അങ്ങനെ ഒരു പേരുണ്ട് ഭഗവാൻ. ചെലവഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും ബാക്കിയാവും. വിദ്യ അങ്ങനെയാണല്ലോ, കൊടുക്കും തോറും ഏറിടും എന്ന കൂട്ടത്തിൽ അവതാരം ധാരാളമുണ്ട്. അതൊക്കെ ഭഗവാന്റെ മുതൽക്കൂട്ട് അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെയും പിന്നെയും അവതാരങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. എത്ര എത്ര നടക്കണു അതറിയില്ല. അവിദാസിനഹ ക്ഷയിക്കാത്തതായിട്ടുള്ള സരസഹ, ഈ ഒരു തടാകത്തിൽ നിന്ന് കുല്യാഹ അപ്സരസ്സുകൾ സഹസ്രശഃ അനേകമായിട്ട് യഥാസ്യുഹു ഭവിക്കും പോലെ അസംഖ്യേയാഹി സംഖ്യാനിർണയം ചെയ്യുവാൻ കഴിയാത്തവണ്ണം. ഇവിടെ തടാകത്തിൽ എന്ന് പറഞ്ഞത് ഈ ഭഗവാന്റെ ഊരുവിൽ നിന്ന് ഉർവശി തൊട്ടുള്ളവരെ ഉണ്ടാക്കിയ കഥ നമുക്കറിയാം. നാരായണൻ ഇന്ദ്രൻ ഈ തപസ് ചെയ്യുന്ന സമയത്ത് ഇന്ദ്രാദികൾ വന്നിട്ട് ഈ തപസ് മുടക്കാൻ വേണ്ടി നോക്കി, അപ്സരസുകൾ ഗന്ധർവന്മാർ എല്ലാവരും കൂടി വന്നിട്ട്. അപ്പോൾ ഭഗവാൻ തന്റെ ഊരുവിൽ നിന്ന് ഉർവശി തൊട്ടുള്ള പതിനാറായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറോളം മറ്റേ അപ്സരസുകളെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ദ്രനാകെ നാണിച്ചു. ഈ ഉർവശിയെ മാത്രം കൊടുത്തേച്ചു, ബാക്കിയുള്ളവരെ അവിടെ തന്നെ കാണാതെ ആക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ച് ഇത് ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഈ കുല്യാഹ, അപ്പോൾ സരസ്സുകൾ, തടാകത്തിൽ നിന്നും സരസ്സുകൾ ഉണ്ടാകുന്നത് പോലെ ഈ സാത്വിക നിധിയിൽ നിന്നും അപ്സരസ്സുകൾ ഉണ്ടാകുന്നു. എന്താ അപ്സരസ്സുകളുടെ പ്രത്യേകത? സ്ത്രീകൾ എന്ന ഒരു വശ്യം, സൗന്ദര്യം. അവർ നൃത്ത നൃത്യങ്ങളൊക്കെ ചെയ്യും, പാട്ട് പാടും, നൃത്ത നൃത്യങ്ങൾ ചെയ്യും. കാണിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും മുഴുവൻ വല്ലാത്തൊരു കൗതുകത്തോടു കൂടിയിട്ട് അത് ആഹ്ലാദത്തെ ജനിപ്പിക്കും. അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് പുരുഷന് വേണ്ടത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിയായ ഒരു വല്ലാത്ത ഭാവമാണ് അപ്സരസുകൾ.
നമ്മളിപ്പോൾ മോഹിനിയെ കണ്ടപ്പോൾ മഹാദേവൻ മോഹിച്ച പോലെ ഈ ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ഊരുവിൽ നിന്നും ഉണ്ടായതായിട്ടുള്ള ഈ ഉർവശ്യാദികൾ, അപ്സരസുകൾ ഈ ലോകത്തെ മുഴുവൻ ഭ്രമിപ്പിക്കുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കും. അങ്ങനെ ഒരാളെയാണ് ശരിക്ക് ഭാര്യയായിട്ട് കിട്ടേണ്ടത്, കാമുകിയായിട്ട് കിട്ടിയിട്ട് കാര്യമില്ല. അവരുടെ ഈ ഭാവമാറ്റം, കാമുകി ആവുമ്പോൾ ആ രസിപ്പിക്കുക രഞ്ജിപ്പിക്കുക മാത്രമേ ഉണ്ടാവൂ. അവർക്ക് ലക്ഷ്യം മുക്തിയല്ല, അവർക്ക് സംസരിക്കലാണ്. കാരണം അവർക്ക് അതോട് കൂടിയിട്ട് തീരാ. പക്ഷേ അതിൽ പെട്ടുപോയവര് സംസാരം പിന്നെ കൂടുക. അത് മനസ്സിലാക്കിയപ്പോഴാണ് പുരൂരവസ് അതിൽ നിന്നും മോചനം നേടിയിട്ട് ഭൂമിയിൽ വന്ന് യാഗാദികളെ കൊണ്ട് വീണ്ടും സ്വർഗത്തിലേക്കല്ല പോയതേ, പിന്നെ വൈകുണ്ഠത്തിലേക്കാണ് പോയത്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ നിഷേധിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ സൗന്ദര്യത്തെയോ അതിനെയൊക്കെ നമ്മൾ സ്വീകരിക്കുകയും വേണം, നിഷേധിക്കുകയും വേണം. അതാണ് കാരണം വൈരാഗ്യം വരണമെന്ന് വെച്ചാൽ അങ്ങനെ വേണം. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഭഗവാന്റെ ഈ അവതാരങ്ങൾ മുഴുവൻ എന്തിനു വേണ്ടിയിട്ടാ? നമ്മളെ പഠിപ്പിക്കാനായിട്ടാ, ചിന്തിക്കാനും മനനം ചെയ്യാനും അതിൻ്റെ സാത്വിക ഗുണത്തെ എടുക്കാനും. ഹിരണ്യകശിപുവിനെ നിഗ്രഹാനുഗ്രഹം കൊടുത്ത് അനിരുദ്ധ ലോകത്തിലേക്ക് അയച്ചു. പ്രഹ്ലാദനെ അനുഗ്രഹം കൊടുത്തുകൊണ്ട് ഈ കൽപ്പകാലം മുഴുവൻ രാക്ഷസ ആധിപത്യം കൊടുത്തുകൊണ്ട് ഭരിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചു. രണ്ടും അനുഗ്രഹമാണ്. രണ്ടു പേർക്കും സംസാരം എത്ര കാലം? കൽപ്പം കഴിയണവരാ. പക്ഷേ സനകാദികളുടെ അവതാരമായിട്ടുള്ള ഈ പ്രഹ്ലാദന് ഇന്നും ജീവിച്ചിരിക്കുക എന്ന ഒരു അവസ്ഥയുണ്ട്. അത് അനിരുദ്ധ ലോകത്തിൽ പോയിട്ട് ഹിരണ്യകശിപുമാർ ജീവിക്കുന്നു. വീണ്ടും രാവണനായിട്ടും ശിശുപാലനായിട്ടും വന്നപ്പോൾ അവരുടെ ജന്മം തീർന്നു. വൈകുണ്ഠത്തിൽ വീണ്ടും പാർഷദനായിട്ട് എത്തി. പ്രഹ്ലാദ് എപ്പോഴും എത്തിയിട്ടില്ല. അപ്പോൾ പ്രഹ്ലാദൻ്റേത് നിയോഗം ആണ്, ഹിരണ്യകശിപുവിൻ്റേത് പ്രാരബ്ധം ആണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഭഗവാന്റെ അവതാരങ്ങൾ മുഴുവൻ സ്വേച്ഛോപാത്ത വപു എന്ന നിലയ്ക്ക് ഭഗവാൻ അവതാരം സ്വീകരിക്കുന്നു. ഭഗവാന് ഇതിൽ പ്രാരബ്ധമോ നിയോഗമോ ഇല്ല. ഹിരണ്യകശിപുവിന് തൻ്റെ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് പ്രഹ്ലാദന് നിയോഗം ആണ്, ശ്രീനാരദൻ നിയോഗം ആണ്. അപ്പോൾ ഏത് ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ ഭഗവാൻ അവതാരത്തെ സ്വീകരിക്കുന്നത്, അത് അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചല്ലാതെ കണ്ട് ഭഗവാൻ അതിൽ നിന്നും പിൻവാങ്ങില്ല. സനകാദികൾ ഭഗവാനാണ്, ശ്രീനാരദൻ ഭഗവാനാണ്, വ്യാസൻ ഭഗവാനാണ്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള കടമകൾ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ ചെയ്തിരിക്കുന്നു.
നമ്മളോടും ഭഗവാൻ അതാ പറയണത്. നമ്മുടെ കടമകൾ, കർത്തവ്യങ്ങൾ ലോകഹിതമായിട്ട്, ജീവഹിതമായിട്ട്, ദേവഹിതമായിട്ട് ചെയ്യൂ. നിങ്ങളാണത് ചെയ്തതെന്നുള്ളത് പറയരുത്. അതാണ് ഈ അവതാരങ്ങൾ. സരസസ്യു സഹസ്രശ, ഭഗവാനിൽ നിന്നും, സരസ്വാനാണ് ഭഗവാനെ, ആ ഭഗവാനിൽ നിന്നും ഈ ഭ്രമിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാകുന്നതായിട്ടുള്ള അപ്സരസ്സുകൾക്ക് തുല്യമാണ് നമ്മിലുള്ള കാമവികാരാദികൾ. കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മത്സര്യ, ആധി, വ്യാധി, ജര, നര, വിശപ്പ്, ദാഹം മുഴുവൻ അങ്ങനെയുള്ളതാ. നെഗറ്റീവ്സ് മുഴുവൻ ഭ്രമിപ്പിക്കുന്നതാ. നമ്മൾ ഈ സ്ത്രീയെ കാണുമ്പോൾ അത് കാമാണ് ആദ്യത്തെയാ. അവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ താഴെയാണ് ബാക്കിയുള്ളതൊക്കെ. അതുകൊണ്ട് മാക്സിമത്തിൽ അപ്സരസുകളെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ലോണം മനസ്സിരുത്തിയാലേ അത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെറും ഈ തുള്ളിച്ചാടുന്ന അപ്സരസുകൾ, അതേപോലെ വിവാഹം കഴിക്കുക, ഭ്രമിപ്പിക്കുക, അത് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് അതിൻ്റെ മാക്സിമത്തിൽ കാമം ആദ്യത്തെയാണ്. അവിടുന്ന് അങ്ങോട്ട് താഴോട്ടുള്ളത് ഓരോന്നും നമ്മുടെ സ്വഭാവമായിട്ട് നമ്മൾ കണക്കാക്കുക. രാവണനെ പോലെ, കുംഭകർണനെ പോലെ, വിഭീഷണനെ പോലെ, എന്തൊരു വ്യത്യാസമാണ് മൂന്നുപേരും. ഇന്ദ്രജിത്തിനെ പോലെ എല്ലാം ഉണ്ടായി. എന്തുണ്ടായി? സാത്വികത ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഉണ്ടായി. പന്ത്രണ്ട് കൊല്ലം ഊണും ഉറക്കവും മൈഥുനവും ഉപേക്ഷിച്ചാൽ മാത്രമേ ഈ ഇന്ദ്രജിത്തിനെ വധിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ബലരാമൻ ഈ ലക്ഷ്മണൻ ലക്ഷ്മണൻ ഏട്ടൻ്റെ കൂടെ നടന്നു, ഏട്ടനെ സേവിക്കാനായിട്ട് നടന്നു. ആഹാരം ഉപേക്ഷിച്ചു, ഉറക്കം ഉണ്ടായില്ല, മൈഥുനം ഇല്ല. മൈഥുനം അണ്ടർസ്റ്റുഡാണ്. ഇത് രാജകൊട്ടാരത്തിലിരുന്നാൽ അമ്മ സമ്മതിക്കില്ല, സുമിത്രാദേവി സമ്മതിക്കില്ല, ഊർമിള ഭാര്യ സമ്മതിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് വനവാസം പതിനാല് കൊല്ലം എടുത്തത്. പന്ത്രണ്ട് കൊല്ലത്തെ ഈ ഉപവാസവും പതിനാല് കൊല്ലവും ലക്ഷ്മണൻ ഒന്നും കഴിച്ചിട്ടില്ലേ. അത് മറ്റാർക്കും സാധിക്കില്ല, അനന്തന് മാത്രമേ സാധിക്കുള്ളൂ. മറ്റ് മറ്റാർക്കും ഇതിനെ ഇങ്ങനെ സാധിക്കില്ല. കാലദേശ അവധിർ നിർമുക്തം. ഇപ്പം നമുക്ക് രാവിലെ ഒരു നാല് ഇഡ്ഡലിയൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ മൂന്ന് ഇഡ്ഡലി കഴിച്ചു എന്ന് കൂട്ടാ. പിന്നെ ഉച്ചവരെ നമുക്ക് പരമാവധി വേണിച്ചാൽ ലേശം വെള്ളം കുടിക്കാം, അതില്ലെങ്കിലും ഒപ്പിക്കുകയൊക്കെ ചെയ്യാം. എന്ന കൂട്ടത്തിൽ ഭഗവാനെ സംബന്ധിച്ച് ഈ പന്ത്രണ്ട് വർഷമോ പതിനാല് വർഷമോ നമ്മൾ ഈ ഇഡ്ഡലി കഴിച്ചിട്ട് ഒരു മണിക്കൂർ കഴിയണ പോലെ ഉള്ളൂ.
അപ്പോൾ അവിടെ ഉറക്കം വേണ്ട, ഒന്നും വേണ്ട, ആഹാര നീഹാര നിദ്രാ വിഹാരങ്ങളൊന്നുമില്ല. അത്ര നിസ്സാര ഭഗവാനെ സംബന്ധിച്ച്. അത് ഞാൻ ഒരു ദീർഘം പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു മണിക്കൂറേ, അതൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളെ പഠിപ്പിക്കാനാ. അതാണ് ഇവിടെ അവതാരാഹി അസംഖ്യേയ. ഭഗവാന്റെ ഈ അവതാരങ്ങൾ എത്രയാന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഹരേഹേ, ഹരിയാണ്, എല്ലാം ഹരിക്കുന്നതായിട്ടുള്ള ഭഗ ഭഗവാനാ. സത്വനിധേഹേ, സത്വനിധിയാണ് ഭഗവാൻ. ഹരേഹേ സത്വനിധേഹേ, സത്വനിധേഹേ ഹരേഹേ അവതാരഃ അസംഖ്യേയ ഹി, വളരെയധികം കൂടുതലാണ്. അല്ലയോ ദ്വിജാഹ, ശൗനകാദി മഹർഷിമാരെ, യഥാ അവിദാസിനഹ, എപ്രകാരത്തിലാണോ ഈ ക്ഷയിക്കാത്തതായിട്ടുള്ള അവിദാസിനഹ കുല്യാഹ, ഈ സരസ്സുകൾ, ചെറിയ ചെറിയ പോടുകളെ പോലെയുള്ള ഈ സുഷിരങ്ങളിലൂടെ വരുന്നതായിട്ടുള്ള പൊത്ത്, മറ്റേ ജലപ്രവാഹം, അത് സരസിൽ നിന്ന് ഉത്ഭവിക്കുമ്പോൾ അറിയാത്തത് വീണ്ടും വീണ്ടും അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ഉറവ് വരണു, അതേപോലെ തന്നെ മറ്റൊരു തരത്തിൽ കൂടെ പോകുന്നു. അത് എത്രയാന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഈ മുകളിൽ ജലാശയം കെട്ടി നിർത്തുക, ഇന്നത്തെ പോലെ ഈ ബണ്ടുകളല്ല, അല്ലെങ്കിൽ വലിയ ഡാമുകളല്ല, വെള്ളം കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കണം, മണ്ണ് കൊണ്ടുള്ളതാണ്, സുഷിരങ്ങളിലൂടെ മണ്ണ് വെള്ളം പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ഉറവ് വരികയും ചെയ്യും, ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ അത് താഴത്തുള്ള എല്ലാ സ്ഥലത്തും ഒരേപോലെ നനച്ചുകൊണ്ടിരിക്കും. നമ്മളെന്താ വെച്ചാൽ ഈ ഡാം വലുതാവുകൊണ്ട് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് പൊട്ടും. അപ്പം അതുകൊണ്ട് ചാലുകളാക്കിയിട്ട് വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകം പ്രത്യേകം അതിന് വെള്ളമൊഴുകാനുള്ള സംവിധാനങ്ങളെ നമ്മൾ ചെയ്തു. ഇവിടെ ഭഗവാനും അങ്ങനെ തന്നെയാണ്. പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഭഗവാൻ അവതാരങ്ങളെ സ്വീകരിച്ചു. അതിനെ ഇപ്രകാരത്തിലാണ് ഉദാഹരണം പറഞ്ഞത്. ഈ വലിയ ഡാമിൽ നിന്ന് നമ്മൾ ഈ ഹോള് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ വലിയ തോട് വെച്ചുകൊണ്ട്, വലിയ തോടായ ഹിരണ്യകശിപുവിനെ വധിക്കാൻ നരസിംഹമായിട്ട് വന്നു. ചെറിയ ഹോളിൽ കൂടെ വിടുകയാണെന്ന് വെച്ചാൽ നമ്മുടേതായിട്ടുള്ള ഒരു ആവശ്യത്തെ ഭഗവാൻ ഇതാ നിറവേറ്റി തന്നു. അത് ചെറിയതാ. അങ്ങനെ ധാരാളം അവതാരങ്ങൾ ഭഗവാനെ കുറിച്ച് പറയാനുണ്ട്. അങ്ങനെ സരസഹാസ്യു സഹസ്രശ, ആയിരക്കണക്കിന് എന്നതാണ്. അപ്പോൾ സരസഹ ഈ തടാകത്തിൽ നിന്ന് കുല്യാഹ അപ്സരസ്സുകൾ എന്ന അർത്ഥം ഭഗവാന്റെ ഊരുവിൽ നിന്നും പുറമേക്ക് വന്നതായിട്ടുള്ള അതാണ്. ഇപ്പോൾ ഇവിടെ വാച്യാർത്ഥത്തിനേക്കാൾ കൂടുതൽ ഒന്നിങ്ങനെ വിശദീകരിച്ചെടുത്താലേ ആ വ്യാഖ്യാനത്തിന് നമുക്ക് അർത്ഥം ശരിക്കും കിട്ടുള്ളൂ.
സാത്വിക ഗുണത്തിൻ്റെ ഇരിപ്പിടമായിട്ടുള്ള ഭഗവാന്റെ ഈ അവതാരങ്ങൾ എപ്പോഴും എത്ര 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 എന്ന് പറയാൻ സാധിക്കില്ല. ഇതാ വലിയൊരു സരസ്, അതിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഡാം, അതിൽ നിന്ന് ഉറവകളിങ്ങനെ നമ്മൾ തോടായാലും വേണ്ടില്ല മറ്റേയാലും വേണ്ടില്ല, അതിങ്ങനെ എത്ര വരണോ അത്രയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഭഗവാന്റെ ഊരുവിൽ നിന്നും ഈ ഉർവശികൾ ഉണ്ടായ പോലെ. അത് ഉർവശികൾ എന്നുള്ളത് കാമം, കാമം തൊട്ടുള്ളത് ഷഡ്വൈരി ഷഡൂർമി ഷഡരി, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്നത് മുഴുവൻ ഈ നെഗറ്റീവ്സോ അതല്ലെങ്കിൽ രജോ ഗുണോ തമോ ഗുണോ ആണെങ്കിൽ നമ്മളതിൽ കുടുങ്ങും. അപ്പം അതുകൊണ്ട് വളരെ മനസ്സിരുത്തണം. അതാണ് ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് വരും, ഭഗവാനെ എതിർക്കുന്നവർക്ക് പ്രതികൂലമായിട്ട് വരും. അപ്പോൾ അത് നല്ലോണം മനസ്സിരുത്തിയാലോ നമുക്ക് വളരെ ഈ ജന്മം കൊണ്ട് രക്ഷ കിട്ടും, അതാണ് മുക്തി കിട്ടും. അപ്പോൾ ശ്ലോകം വ്യാഖ്യാനിക്കുമ്പോൾ ഒന്നിങ്ങനെ മനസ്സിരുത്തി വ്യാഖ്യാനിക്കണം, ഇത്രയേ ഉള്ളൂ. അവതാരാഹി അസംഖ്യേയാ ഹരേഹേ സത്വനിധേർദ്വിജാഹ യഥാ അവിദാസിന കുല്യാഹ സരസസ്യു സഹസ്രശ. ഇപ്പോൾ അവിദാസിന എന്നുള്ള ക്ഷയിക്കാത്ത, ഒരിക്കലും എത്രയായാലും അത് ഇനിയും ബാക്കിയുണ്ടാവുമെന്ന് സാരം. അതാണ് നമ്മൾ കടലിൽ നിന്നൊരു സ്പൂണ് കൊണ്ട് വെള്ളം കോരിയെടുത്താൽ ആ കടലിനെ അത് ബാധിക്കണില്ല, നമുക്ക് ഈ സ്പൂണിൽ വെള്ളം കിട്ടുകയും ചെയ്തു. എത്ര സ്പൂണ് വെള്ളം എടുത്താലും അതിൽ നിന്നും പിന്നെ വീണ്ടും വീണ്ടും അത്രയും വെള്ളം ബാക്കി. ഇപ്പോൾ ഒരു വേലിയേറ്റത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ വേലിയേറ്റം ഒന്നിച്ച് അങ്ങോട്ട് കയറി പോവുക, എത്ര സ്പൂണ് വെള്ളം വേണം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പറ്റില്ല എന്ന കൂട്ടത്തിലാണ്. മഴ പെയ്തു വിചാരിച്ചിട്ട് ഇപ്പോൾ അനവധി നദികളിലൂടെ വെള്ളം വന്നു, സമുദ്രത്തിനതൊരു വെള്ളം പൊങ്ങണില്ല. പക്ഷേ വേലിയേറ്റത്തിന് ഈ നദികളിൽ വെള്ളം ഇല്ലെങ്കിലും നദികളിലേക്ക് വെള്ളം അങ്ങോട്ട് പോവും, കടലിന് ക്ഷാമമൊന്നും ഉണ്ടാവില്ല, കടലെവിടെയെങ്കിലും ലെവല് കുറയൊന്നുമില്ല. അതാണ് വ്യത്യാസം. ഭൂമി കടലിൻ്റെ മുകളിലേക്ക് പൊന്തിയിട്ട് അങ്ങനെയല്ല, അതിൻ്റെ സംവിധാനങ്ങൾ അതിൻ്റെ തിയറികൾ ചന്ദ്രനായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെയാണ്. എന്തെങ്കിലും ആവട്ടെ, അതൊന്നും നമുക്കറിയില്ല. വേലിയേറ്റം വേലിയിറക്കം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ച് ഈ രക്ഷ എന്നുള്ളത് പാലകൻ എന്ന ഭഗവാന്റെ ധർമ്മമാണ്. അത് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കും. അപ്പോൾ ഒരാൾ പറഞ്ഞു, അപ്പോൾ പ്രഹ്ലാദനായാ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രഹ്ലാദനാവണച്ചാൽ ഈ കൽപ്പകാലം മുഴുവൻ മരിക്കാണ്ട് ജീവിക്കാലോ സുഖിക്കാലോ എന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അയാൾക്ക് അയാൾക്ക് അങ്ങനെയാ ചിന്തിച്ചത്, അതുകൊണ്ടാ. അപ്പൊ പറഞ്ഞു, പ്രഹ്ലാദന് ഇതാ ഇതേപോലെ മറ്റ് അസുരന്മാര് അനവധി തവണ ദേവന്മാരെ ദ്രോഹിക്കലും അവരെയൊക്കെ ശിക്ഷിക്കലും ഇങ്ങനെയൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അത് ദേവന്മാരോട് യുദ്ധം ചെയ്യേണ്ടി വരിക, അങ്ങനെ ഇഷ്ടമല്ലാതിരുന്നിട്ടും അവരെ കൂട്ടുകൂടിയിട്ട് പലതും പാപങ്ങൾ വന്നു ചേരും, വീണ്ടും ഉപാസന കൊണ്ട് അത് തീർക്കും. ഇങ്ങനെ പ്രാരബ്ധം വളരെ കൂടുതലാണ്.
അത് അസഹനീയമാണ് ഇത്രയും കാലം ജീവിക്കുക എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അപ്പോൾ പിന്നെ ഭേദം ഹിരണ്യകശിപു ആവുമല്ലേ എന്നാ, എന്നാ വേഗം തീരുമല്ലോ, അത്രയും കാലം സുഖിക്കുകയും ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റേ അനിരുദ്ധ ലോകത്തിലാണ് പോവുക, പെണ്ണുങ്ങളുടെ അടിയും കൂടിയും കൊള്ളണ്ടേ. രാവണൻ രണ്ടാമത് പെണ്ണുങ്ങളുടെ അടി കൊണ്ടിട്ട് മതിയായിട്ട് അവിടുന്ന് പോന്നു എന്നാ. അനിരുദ്ധ ലോകത്തിലേക്കൊന്ന് പോയി നാരദൻ പറഞ്ഞിട്ടേ, അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല, പുഷ്പക വിമാനത്തിനങ്ങോട്ട് കയറാൻ പറ്റിയില്ല. രാവണൻ നേരിട്ട് ചെന്നു, അപ്പൊ അടി കിട്ടി ഈ പെണ്ണുങ്ങളുടെ നിന്ന്. അതോട് കൂടിയിട്ട് ഇനി അങ്ങോട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ മരിച്ചു, അല്ലെങ്കിൽ മുക്തി കിട്ടി. വീണ്ടും അനിരുദ്ധ ലോകത്തിലേക്ക് തന്നെയാണ് പോയത്. പിന്നെ ശിശുപാലനായിട്ട് വന്നു. അപ്പോഴും അതെ, സാമാന്യത്തിലധികം കളിയാക്കപ്പെട്ടു. രുക്മി രുക്മിണിയിൽ മോഹം ജനിച്ചിട്ട് എല്ലാ അർത്ഥത്തിലും എല്ലാവരാലും കളിയാക്കപ്പെട്ടു. അങ്ങനെ ഹാസം സഹിക്ക വയ്യാതെ കൊണ്ടാണ് ഈ രാജസൂയ സമയത്ത് ശിശുപാലൻ ശ്രീകൃഷ്ണന്റെ സുദർശനചക്രം കൊണ്ട് മുക്തി നേടിയത്. അപ്പൊ ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഏഹ് നമുക്ക് ഈ ജന്മം കൊണ്ട് മുക്തി കിട്ടും എന്നതാണ്. ഭഗവാന്റെ ഭഗവാന്റെ ഒരു ആജ്ഞ നമുക്ക് വരില്ല. പ്രഹ്ലാദനെ പോലെ അത്രയും കാലം ജീവിക്കട്ടെ എന്നുള്ളൊരു ആജ്ഞ നമുക്ക് വരില്ല. ശ്രീനാരദനെ പോലെ നമുക്ക് ആ നിയോഗത്തിലേക്ക് നമ്മെ എത്തിക്കാൻ സാധ്യതയില്ല. അതാണ്. അവതാരാഹി അസംഖ്യേയാ ഹരേഹേ സത്വനിധിർദ്വിജാഹ യഥാ അവിദാസിന കുല്യാഹ സരസഹ സ്യു സഹസ്രശ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ അവതാരങ്ങൾ നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾ മാറുക, അതേപോലെ പ്രശ്നങ്ങളെ തീർക്കുക, ദുഃഖങ്ങളെ ഇല്ലാണ്ടേക്കുക, ദുരിതങ്ങളൊക്കെ തീർത്ത് സന്തോഷത്തോട് കൂടിയിട്ട് കുട്ടികളെ കിട്ടുക, യശസ് കിട്ടുക, അതേപോലെ ദേഹസുഖം, മനസ്സുഖം, അതേപോലെ സംഘസുഖം, സത്സംഗം, ഭഗവാനെ ആശ്രയിക്കാൻ തരാവുക, ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാ. അത് എപ്പോഴും എല്ലാവർക്കും എന്നും കിട്ടുമാറാകട്ടെ. വ്യാസം തൊട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയാണ്. ഇനി പറയുന്നത് എല്ലാവരും ഭഗവാന്റെ അവതാരങ്ങളാണ്, ഗണനാഥന്മാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്നാണ്. അത് നമുക്ക് അടുത്തേൽ പറയാം. ശ്രീ ഇപ്പം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് മൂന്ന് ശ്ലോകങ്ങളാണ് പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പറഞ്ഞത്. നാരായണ നാരായണ നാരായണ.